പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം ഓല കൊണ്ടായിരുന്നു പെര, ഓലപ്പെരയായിരുന്നു. പണ്ടൊക്കെ ഞങ്ങളൊക്കെ താമസിക്കുന്നത് ഓലപ്പെരയ്ക്കകത്തായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഓല പെര എന്തുവാണെന്നോ ഓല എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നോ അവരത് വലിയ അതിശയത്തോടു കൂടിയാണ് അവർ നോക്കിയിരിക്കുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു പറഞ്ഞ കൂട്ട് ഓല മെടയാൻ. ഇവിടെ വന്നാണ് ഞാനും ഇത് പഠിച്ചത്. അപ്പം അപ്പം ഇവിടുത്തെ മോൻ പയ്യന് എന്തോ ആവശ്യത്തിന് ഇത് വേണമെന്ന് പറഞ്ഞ് ഒരിടത്ത് പോയി രണ്ട് മൂന്ന് മടൽ ഓല വെട്ടിക്കൊണ്ടോ തന്നേച്ച് പറഞ്ഞതൊന്ന് മെടഞ്ഞു കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് മെടയുക. ആവശ്യം എന്തുവാണെന്നറിയത്തില്ല, ആവശ്യം ഇനി പിന്നീടറിയാം.